ചോദിച്ച ചോദ്യങ്ങളിൽ രണ്ട് കാര്യം. രാഹുലിൻ്റെ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ ഒളിച്ചോടി മുങ്ങി എന്നൊക്കെ ചില ടൈറ്റിലുകളും ചില സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ ചില കാർഡുകളൊക്കെ കാണാനിടയായി. പ്രത്യേകിച്ച് ചില വാർത്തകൾ പറഞ്ഞത് ബീഹാറിലേക്ക് മുങ്ങി എന്നുള്ളതാണ്. ബീഹാറിൽ നടക്കുന്നൊരു എക്സസൈസിൻ്റെ ഗൗരവം എന്താണെന്ന് ഒട്ടും അറിയാത്ത ആളുകളല്ല കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ. ബീഹാറിലേക്ക് പോയി എന്ന് പറയാം, ബീഹാറിലേക്ക് മുങ്ങി എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തനം അത് ശരിയാണോ എന്നുള്ളൊരു ആത്മപരിശോധന നടത്താൻ നിങ്ങളും തയ്യാറാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മാധ്യമപ്രവർത്തനത്തിന്റെ ശരി തെറ്റൊക്കെ നമുക്ക് പിന്നെ നോക്കാം ഷാഫി. ഇപ്പം നമുക്ക് ഈ രാഹുലിന്റെ കാര്യം പറയൂ, അതിനല്ലേ വന്നിരിക്കുന്നത്. നമുക്കിപ്പം നിങ്ങൾ മുങ്ങി എന്ന് പറയുന്നതോ പോയി എന്ന് പറയുന്നതിലെ നമുക്ക് വ്യാകരണ തെറ്റൊക്കെ എന്നങ്ങ് പിന്നെ പറയാം. മാധ്യമപ്രവർത്തകരെ നമുക്ക് പിന്നീട് ശരിയാക്കാം. ഇപ്പം നമുക്ക് ഈ രാഹുലിന്റെ കഥയെ പറ്റിയിട്ട്, രാഹുലിനെ കൊച്ചനിയനെ പോലെ പാലക്കാട്ട് കൊണ്ടുവന്ന് വിട്ടതല്ലേ, അപ്പം അതിൻ്റെ കഥ പറയൂ. പാലക്കാട്ടുകാർക്ക് അത് കേൾക്കാൻ വലിയ ആകാംക്ഷയുണ്ടാവും.
മാധ്യമങ്ങളെ കാണാതെ പോയി എന്നാണ് അടുത്തൊരു കാര്യം. മാധ്യമങ്ങളിങ്ങനെ കോൺഗ്രസ് നേതാക്കന്മാർ വരി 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 നിന്ന് കാണണം എന്നുള്ള നിർബന്ധ ബുദ്ധി എവിടെയെങ്കിലും ഉണ്ടോ? K P C C president പ്രതികരിച്ചില്ലേ? അന്ന് ആ വിഷയത്തിൽ എൻ്റെ പ്രസിഡന്റ്, ഞാൻ വർക്കിംഗ് പ്രസിഡന്റ് ആയിരിക്കുന്ന കമ്മിറ്റിയുടെ പ്രസിഡന്റ് തന്നെ മാധ്യമങ്ങളോട് പ്രതികരിച്ചു, പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചു, രാഹുൽ ഉൾപ്പെടെയുള്ള ആൾക്കാർ പത്രക്കാരെ കണ്ടു. എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരും വരി നിന്ന് പത്രസമ്മേളനം നടത്തണം, കാര്യങ്ങൾ പറയുന്ന നിർബന്ധ ബുദ്ധി എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ?
ഇല്ല, ഭരണഘടനയിൽ അങ്ങനെ ഒന്നും എഴുതി വെച്ചിട്ടില്ല വരി വരിയായി നിന്ന് പറയണമെന്ന്. സമ്മതിച്ചു ഷാഫി. ഷാഫിയോട് തർക്കിച്ച് ജയിക്കാമെന്ന് ആരും വിചാരിക്കണ്ട. അതുകൊണ്ട് ഈ ഷാഫി വളരെ പാവാണ്, ഷാഫി വളരെ നിഷ്കളങ്കനാണ്. അതുകൊണ്ട് ഷാഫി ഇനി ഈ കാര്യത്തിൽ നിങ്ങൾ കുറ്റപ്പെടുത്തരുത് മാധ്യമപ്രവർത്തകരെ ദയവായിട്ട്. ഇപ്പം നമ്മൾ കണ്ടത് ഷാഫി പറമ്പിലിൻ്റെ പ്രതികരണമാണ്. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം പുള്ളി ബീഹാറിലൊരു യാത്രയിലായിരുന്നു, രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി യാത്രയുടെ പുറകെയായിരുന്നു. എൻ്റെ പ്രാധാന്യം, അതിൻ്റെ പ്രാധാന്യം നിങ്ങൾക്കറിയില്ലേ, ഞാൻ അവിടെ പോകേണ്ടവനല്ലേ, രാഹുലിനെ അങ്ങ് രക്ഷിക്കാനുള്ള ശ്രമം നടത്തുന്നു നടത്തുന്നില്ല എന്ന പോലെ രക്ഷിക്കാനായിട്ട് ഞാനൊന്നും ചെയ്യുന്നില്ല എന്ന മട്ടിലുള്ള ചില പ്രസ്താവനകളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇത് കണ്ടതിന് ശേഷം പാലക്കാട്ടുള്ളൊരു സുഹൃത്തിൻ്റെ മകൻ, അയാൾ വലിയ കെ എസ് യു പ്രവർത്തകനൊക്കെയാണ്. അപ്പോൾ അയാൾ എന്നെ വിളിച്ചു. അപ്പോൾ വലിയ ആരാധകനാണ് ഷാഫി പറമ്പിലിൻ്റെ. കാരണം ഇക്ക ഷാഫിക്ക എന്ന് പറഞ്ഞാൽ ചങ്കും കരളുമാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തൊന്നില് അവിടെ ഇലക്ഷന് നിന്നപ്പോൾ ഫുൾ ടൈം ഈ ഷാഫിയുടെ കൂടെ പ്രവർത്തനത്തിനിറങ്ങിയൊരു മനുഷ്യനാണ്. അത് പ്രത്യേകിച്ചും നമുക്കറിയാമല്ലോ, ഇന്ത്യയിൽ ആകമാനം അറിയപ്പെട്ടിരുന്ന എന്ന് മാത്രമല്ല കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാവാൻ കച്ചകെട്ടിയിറങ്ങിയ ഇ ശ്രീധരനോടായിരുന്നു അന്ന് ഷാഫി മത്സരിച്ചിരുന്നത്. ഇലക്ഷൻ്റെ റിസൾട്ട് വരുന്ന ദിവസം ആകെ ചങ്കിടുപ്പായിരുന്നു. കാരണം ഒരു പഞ്ചായത്ത് എണ്ണുന്നത് വരെയും ഏറെക്കുറെ ഇ ശ്രീധരൻ ഏറെക്കുറെ മുന്നിലായിരുന്നു എന്നുള്ളതും കൂടെ നമ്മൾ കാണണം. അദ്ദേഹം അവിടെ എം എൽ എ ഓഫീസും മുഖ്യമന്ത്രിയുടെ ഓഫീസൊക്കെ പാലക്കാട് മണ്ഡലത്തിൽ തുറന്നു കഴിഞ്ഞിരുന്നു ഇലക്ഷന് മുമ്പ് തന്നെ. അപ്പോൾ ആയിരി പഞ്ചായത്തിൻ്റെ വോട്ടെണ്ണി കഴിഞ്ഞപ്പോഴാണ് ഈ പാലക്കാടിൻ്റെ ചങ്കും കരളുമായ shafiparambil വിജയിച്ചു കയറുന്നത്. അന്ന് ഉണ്ടായ സന്തോഷത്തിനൊരു അതിരില്ല എന്നാണ് മൂപ്പര് പറഞ്ഞത്. ആ പ്രസ്ഥാനത്തെയൊക്കെ സ്നേഹിക്കുന്ന കുട്ടി, കാരണം അവരെ തന്നെ തലമുറകളായിട്ട് കോൺഗ്രസ് കുടുംബമാണ്. അവൻ്റെ മുത്തശ്ശൻ, അതിനുശേഷം ഈ അച്ഛൻ, ഇയാളൊക്കെ കോൺഗ്രസിൻ്റെ ഒരു പാരമ്പര്യമുള്ള കുടുംബമാണ്. അത്രമാത്രം പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്നതാണ്. ഷാഫി പാലക്കാട് വരുമ്പോഴൊക്കെ തന്നെ പോയി കാണും. ഷാഫിയോട് ഷാഫി അത്രമാത്രം പാലക്കാട്ടെ ജനങ്ങളുമായിട്ട് ഇടപഴകിയിരുന്നു. ഒരു ജയിച്ചു കഴിഞ്ഞതിന് ശേഷം എം എൽ എ ആയതിനു ശേഷം അദ്ദേഹം ഒരു ഏതെങ്കിലും ഒരു പാർട്ടിക്ക് പക്ഷപാതിത്വമൊന്നും പുലർത്താത്ത നേതാവായിരുന്നു. കൽപ്പാത്തി തേര് പോലെയുള്ള വലിയ ആഘോഷവേളയിലൊക്കെ പ്രത്യേകിച്ചും തമിഴ് ബ്രാഹ്മണരൊക്കെ ആയിട്ട് ഇഴുകിച്ചേർന്ന് അവരുടെ ആചാരങ്ങളോടൊപ്പം ഒപ്പം നിന്ന് പിന്നെ തീർച്ചയായും ജനഹൃദയങ്ങളിൽ നല്ല ഒരു സ്വാധീനം ചെലുത്തിയ നേതാവായിരുന്നു. അങ്ങനെയാണ് പൊടുന്നനെ ഈ പാലക്കാട്ടുകാരെ ഉപേക്ഷിച്ച് വടകരയ്ക്ക് വണ്ടി കയറിയത്. അപ്പോൾ പാലക്കാട്ടുകാർ ശരിക്കും മനംനൊന്ത് കരയുകയായിരുന്നു. സ്ത്രീകളടക്കം ഷാഫിയെ കെട്ടിപ്പിടിച്ച് കരയുന്ന സീനുകളൊക്കെ കേരളീയർ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ആ ഷാഫി ചെയ്തതൊരു വല്ലാത്ത ചെയ്ത്തായിരുന്നു എന്നാണ് ഇപ്പോൾ ഈ കുട്ടി പറയുന്നത്. അയാൾ തനിക്ക് അയാൾ അനിയനെ പോലെ കരുതിയ ഒരു മനുഷ്യനെ അങ്ങൊരു സ്ഥലത്തുനിന്ന് ഇവിടേക്ക് കൊണ്ടുവന്നു. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട മനുഷ്യനെ ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോഴും പാലക്കാട്ടെ കോൺഗ്രസ്സുകാർ ഹൃദയപൂർവ്വം സ്നേഹപൂർവ്വം അയാളെ ഏറ്റുവാങ്ങി. കാരണം അത്രയ്ക്ക് വൈബ്രൻറ്റും അഗ്രസീവുമായിട്ടുള്ളൊരു യുവ നേതാവിനെ ഒരു മുപ്പത്തഞ്ചാമത്തെ വയസ്സിൽ പാലക്കാട്ടിന് കിട്ടിയപ്പോൾ, അത് ഷാഫി സ്വന്തം അനിയനെ പോലെ കൊണ്ടു നടന്നൊരു മനുഷ്യനെ പാലക്കാട്ടുകാർക്ക് കിട്ടിയപ്പോൾ പാലക്കാട്ടുകാർക്ക് വേദനയോടെ ആണെങ്കിലും സ്വീകരിച്ചു. പക്ഷെ ഒരു ഈ പാലക്കാട് ഭാഗത്തൊരു ചൊല്ലുണ്ടെന്നാണ് പറയണത്, അവരെയാണെങ്കിൽ വിശ്വസിക്കാൻ പാടില്ല. ആ അവർ എന്നവർ സൂചിപ്പിച്ചത് നമുക്ക് ഏതാണ്ട് മനസ്സിലായി. വിശ്വസിക്കരുത് എന്ന് മനസ്സിൻ്റെ ഉള്ളിലുണ്ടായിരുന്നെങ്കിലും ഈ പ്രസ്ഥാനത്തിനോടുള്ള സ്നേഹം കൊണ്ട് പുറത്തു പറഞ്ഞില്ല അത്രേ. പക്ഷേ ഇങ്ങനെ ഒരാളെയാണ് കൊണ്ടുവരുന്നതെന്ന് അയാൾ പറഞ്ഞ, ആ കുട്ടി പറഞ്ഞ വാക്ക് ഇവിടെ പറയാൻ നമുക്ക് വീഡിയോയിൽ പ പറ്റാത്തതുകൊണ്ടാണ് ആ വാക്ക് ഉപയോഗിക്കാത്തത്. കാരണം അതിന് മാത്രം ദുഷിച്ചു നാറി എത്ര എളുപ്പത്തിൽ ഏതാണ്ട് ഒരു കൊല്ലം പോലും ആകാത്ത അതിനു മുമ്പ് വഷളായി നാറി നാറാണത്ത് കല്ലെടുത്ത ഒരവസ്ഥയിലായിപ്പോയി. ചീഞ്ഞു നാറി മുഖത്ത് നോക്കാൻ പോലും പറ്റാത്ത ഒരു കോൺഗ്രസ് പ്രവർത്തകനാണെന്ന് പറഞ്ഞിട്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയിലാണെന്നുള്ള കാര്യം ആ പയ്യൻ വിളിച്ചു പറയുമ്പോൾ ഓ കഷ്ടം തോന്നി. എന്തൊരവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കൂ. എന്തിനാണ് ഷാഫി ഇങ്ങനെ ഒരു ചെയ്ത്ത് ചെയ്തത്, എന്തിനാണ് ഷാഫിക്ക് ഇങ്ങനെ ഒരു ചെയ്ത്ത് ചെയ്തത് എന്നാണ് ആ കുട്ടി ചോദിച്ചത്. ശരിയാണ് ഷാഫി, അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇനിയും അയാളെ താങ്ങി നിൽക്കുന്നത് ആ പ്രസ്ഥാനത്തിന് മഹാദോഷമായിരിക്കും. ഒരുപക്ഷെ ഈ വീഡിയോ വരുന്നതിന് മുമ്പ് തന്നെ ഒരുപക്ഷെ രാഹുലിനെ കൊണ്ട് ആ പ്രസ്ഥാനം രാജിവെപ്പിക്കും. അല്ലാതെ ഒരു തരത്തിൽ നിൽക്കാൻ പറ്റില്ല. അതിന് മാത്രം എന്നെ ഓഡിയോകൾ പുറത്തു വന്നു കഴിഞ്ഞു. അതൊന്നും നിഷേധിക്കാൻ പറ്റുന്നില്ല, പാർട്ടിക്കും പറ്റുന്നില്ല, രാഹുലിനും പറ്റുന്നില്ല, ഒരാൾക്കും പറ്റുന്നില്ല. ഷാഫിയല്ല, ഇനി ആര് സംരക്ഷിക്കാൻ നോക്കിയാലും രാഹുലിന് നിൽക്കക്കള്ളിയില്ല എന്നുള്ളത് കാര്യം മനസ്സിലാക്കി. മുകേഷിൻ്റെ അല്ല, ഇനി മറ്റേത് എം എൽ എയുടെ കാര്യം പറഞ്ഞാലും അതൊന്നും ഈ ഒരു നാണക്കേടിന് മറുമരുന്നാകുന്നില്ല എന്നത് ആ പ്രസ്ഥാനം തിരിച്ചറിയുന്നാണ് തോന്നണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഷാഫിയുടെ ഇന്റർവ്യൂ വന്ന മാധ്യമങ്ങളുടെ തൊട്ട് താഴെ വന്ന ചില കമൻറ്റുകൾ ഞാൻ വായിക്കാം. അത് കേട്ടാൽ നിങ്ങൾക്ക് ഏതാണ്ട് ഈ പ്രസ്ഥാനത്തിൻ്റെ അണികളുടെ ഒരു സ്റ്റാൻഡേർഡ് നിങ്ങൾക്ക് ഊഹിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അതും ഈ ചെറുപ്പക്കാരൻ ചൂണ്ടിക്കാണിച്ചു. അയാൾ നല്ല വിദ്യാഭ്യാസമുള്ള ആളാണ്. അയാൾ ഇത്തരത്തിൽ എന്തെങ്കിലും സംസ്കാരത്തിൽ എഴുതുന്നൊരു വ്യക്തിയേ അല്ല. ഭരണപക്ഷത്തെ നേതാക്കളുടെ ചെറ്റത്തരങ്ങളെക്കുറിച്ച് മാധ്യമങ്ങൾ മുഖ്യമന്ത്രിയോട് ഇതേ ആവശ്യത്തിൽ ചോദിക്കുമോ? ട്രൗസറിൽ മൂത്രമൊഴിക്കും. സൂപ്പർ. പിന്നൊന്ന്, ഷാഫി യഥാർത്ഥ രാഷ്ട്രീയ നേതാവ്. ചോപ്പന്മാരുടെ അടവ്, പെണ്ണ് കേസിൽ മുങ്ങിയതവരാ മുങ്ങിയവരാണ് ഈ ഓരോ വകുപ്പിലും മന്ത്രിയായിരിക്കുന്നത്. സബാഷ്. സഖാക്കൾക്കും മാപ്രകൾക്കുമുള്ള തക്കതായ മറുപടി ഷാഫി. ഇങ്ങനെ ആവേശപ്പെടുത്തിക്കൊണ്ട് ഈ ഷാഫിയെ പൊക്കിക്കൊണ്ട് തന്നെ ഈ ഇപ്പോഴും ഈ അണികളുണ്ട്. രാഹുലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കാനുള്ള ഇഷ്ടം പോലെയുണ്ട്. നിങ്ങൾ ന്യൂസ് എയ്റ്റീൻ ചാനൽ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ അവർ മാധ്യമ പിന്നെ പ്രേക്ഷകരുടെ പോളിന് വിടും. അതിൽ വന്നൊരു ഈ സമൂഹത്തിൻ്റെ ഒരു ചോദ്യങ്ങൾക്കുള്ള ആ ഉത്തരം കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോട്ടോ. സമൂഹം ഇപ്പം ആരുടെ കൂടെയാണ് നിൽക്കുന്നതെന്ന്. ഈ വൃത്തികേട് കാണിക്കുന്ന വ്യക്തിയുടെ കൂടെയാണ് സമൂഹത്തിലെ ബഹുഭൂരിപക്ഷം പേരും നിൽക്കുന്നത് എന്നുള്ള ഒരു റിസൾട്ട് കാണുമ്പോൾ ഞെട്ടിപ്പോകുന്നുണ്ട് സത്യത്തിൽ. പുരുഷ മേധാവിത്വം വെച്ച് പുലർത്തുന്ന ഒരു സമൂഹത്തിൻ്റെ നേർസാക്ഷ്യമാണ് ഈ സർവേ കാണിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഷാഫി ഷാഫിയല്ല ഇനി ആര് സംരക്ഷിക്കാൻ നോക്കിയാലും രാഹുലിനെ ഈ കാര്യത്തിൽ രക്ഷപ്പെടുത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അത്രമാത്രം തെളിവുകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെയും ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നു. ഇനിയും രണ്ടോ മൂന്നെണ്ണം റെഡിയായി മാധ്യമങ്ങളുടെ കയ്യിലുണ്ടെന്ന് പറയുന്നു. അവ പുറത്തുവിടാത്തത് മാന്യ ജനസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കാനോ അല്ലെങ്കിൽ പ്രക്ഷേപണം ചെയ്യാനോ പറ്റാത്ത അത്ര വൃത്തികേട് നിറഞ്ഞതാണത്രേ. അതും കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം തന്നെ കേരളത്തിൽ പൂട്ടിപ്പോകേണ്ട അവസ്ഥ വരുമെന്നുള്ള രീതിയാണ് പറയുന്നത്. അങ്ങനെ വരാൻ പാടില്ല എന്നുള്ളതുകൊണ്ടും ശക്തമായ ഭരണപക്ഷവും ശക്തമായ പ്രതിപക്ഷവും നമ്മുടെ നാട്ടിലുണ്ടായിരിക്കണം. അത് ആര് ഭരണപക്ഷത്ത് വന്നാലും ആര് പ്രതിപക്ഷത്ത് വന്നാലും. കോൺഗ്രസ്സുകാർക്കറിയാം, വോട്ട് ചോരി പോലെയുള്ള ഒരു വലിയ മൂവ്മെൻറ്റ് Rahulgandhi യുടെ നേതൃത്വത്തിൽ ബീഹാറിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഒക്കെ ഇവിടെ പരിപാടികൾ നടത്തേണ്ടതാണ്. ഒരു പരിപാടി അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംഘടിപ്പിക്കാൻ ഇവിടെ കേരളത്തിൽ നടത്താൻ പറ്റാത്ത ദയനീയ അവസ്ഥയിൽ ആ പാർട്ടി എത്തിച്ചേർന്നിരിക്കുന്നുവെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ എന്ത് പറയാനാണ്? കഷ്ടമെന്നല്ല, എന്ത് പറയാനാണ്? ഓർഡിനറി മെമ്പർഷിപ്പിൽ നിന്ന് പോലും ആ വ്യക്തിയെ പുറത്താക്കണം. അത്രയ്ക്ക് സമൂഹത്തിലെ അധമസ്ഥാനത്ത് നിൽക്കുന്നു ഇപ്പോൾ ആ വ്യക്തി. ഭാവിയിൽ ആ മനുഷ്യൻ ഇതൊന്നും തെറ്റുകാരനല്ല എന്ന് തെളിയിക്കുന്നത് വരെ ഈ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ആ സ്ഥാനവും രാജിവെക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണെന്നാണ് ആ കെ എസ് യുക്കാരൻ്റെ അഭിപ്രായം. അത് ശരിയാണെന്നാണ് എനിക്കും തോന്നുന്നത്. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Thank you.